പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
കുമരനെല്ലൂരിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും രക്തനിർണയ ക്യാമ്പും സംഘടിപ്പിച്ചു. നിരവധി പേർ ക്യാമ്പ് പ്രയോജനപ്പെടുത്തി.
മദേഴ്സ് ചാരിറ്റബിൾ ഫൗണ്ടേഷൻ കൊടിക്കാങ്കുന്നിന്റെ നേതൃത്വത്തിലാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പും രക്തഗ്രൂപ്പ് നിർണയവും സംഘടിപ്പിച്ചത്. നേത്രചികിത്സാ ക്യാമ്പ്, ദന്തപരിശോധന, പ്രമേഹ വിഭാഗം, ജനറൽ മെഡിസിൻ, കുട്ടികളുടെ വിഭാഗം, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് എന്നീ വിഭാഗങ്ങളിലായാണ് വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയത്. മൂന്നാം വർഷത്തേക്ക് കടക്കുന്ന മദേഴ്സ് ചാരിറ്റബിൾ ഫൗണ്ടേഷൻ കൊടിക്കാങ്കുന്നിന്റെ നേതൃത്വത്തിൽ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നതെന്ന് സംഘാടകർ പറഞ്ഞു. കുമരനെല്ലൂർ കൊടിക്കാങ്കുന്ന് സെന്ററിൽ വെച്ച് സംഘടിപ്പിച്ച സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പിൽ നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്.
ഉള്ളൊരു ക്യാമ്പാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. മദേഴ്സ് ചാരിറ്റബിൾ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഈ ക്യാമ്പ് ഒരു ഏകദേശം നൂറിൽ പരം ആളുകൾ പങ്കെടുത്തിട്ടുണ്ടായി. ഇതുപോലെ തന്നെ കഴിഞ്ഞ വർഷം ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് കണ്ണ് മാത്രം, കണ്ണിന്റെ ഡിപ്പാർട്ട്മെൻറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ കണ്ണിന്റെ ഉണ്ട്, പിന്നെ പല്ലുണ്ട്, ഡയബറ്റോളജി ഉണ്ട്, പീഡിയാട്രിക് ഉണ്ടായിരുന്നു, പിന്നെ പ്രത്യേക ഒരു വിഭാഗം സൈക്കോളജി, അങ്ങനെ അഞ്ച് സെക്ഷനായിട്ടാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും മദർ ചാരിറ്റബിൾ ഫൗണ്ടേഷൻ ചെയ്യുന്ന ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഇതിന്റെ ഭാഗമാണ്. ഇതിപ്പോൾ ഏകദേശം മൂന്ന് വർഷത്തോളമായി. ഈ മൂന്നാമത്തെ വർഷത്തിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പുറമെ ഞങ്ങൾ ഓരോ വർഷവും ഒരു കൊടിക്കാങ്കുന്ന് ഫെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഈ ചാരിറ്റിയുടെ അണ്ടറിലാണ് സംഘടിപ്പിക്കാറ്. അത് കോമൺ ആയിട്ടുള്ള കലാപരിപാടികളും വിവിധ രീതിയിലുള്ള ഏഹ്, കലാ ഗാനമേള അങ്ങനെയുള്ള പരിപാടികളൊക്കെ ആയിട്ട് തുടർന്ന് പോകുന്നൊരു പ്രവർത്തനം. പിന്നെ അതിന് ചാരിറ്റിക്ക് ഫണ്ട് ശേഖരണത്തിന് വേണ്ടിയിട്ടാണ് ആ പ്രോഗ്രാം നടത്താറുള്ളത്. അതുപോലെ തന്നെ കിടപ്പിലായ രോഗികൾക്ക് കട്ടിൽ, bed, air bed, wheel chair അങ്ങനെയുള്ള വിവിധ ഹോസ്പിറ്റൽ എക്യുപ്മെൻറ്റ്സ് ചെയ്യുന്നുണ്ട്.